ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം 6. കാടും മേടും കതിച്ചോണ്ടൊരു കമനിമണിക്കാന്തനായാലുമെന്തേ, പാടും കേടും പറഞ്ഞും പല വഴി ഉഴറിപ്പാഞ്ഞലഞ്ഞാലുമെന്തേ, കാടും വീടും സമം നിന്തിരുവടിയരുൾ പൊങ്ങിടുവോളം പൊറുപ്പാൻ നാടുണ്ടോടുണ്ടു ചോറുണ്ടരിയ തിരുവെഴിത്താറുമുണ്ടോതുവാനും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം 6-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അർത്ഥമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരു സുന്ദരിയുടെ ഭർത്താവായി ഗൃഹസ്ഥനായി തീർന്നിട്ടെന്തു മേന്മ? സംസാരത്തിലെ കഷ്ടപ്പാടുകളുടെയും
അവയുണ്ടാക്കുന്ന കെടുതികളുടെയും കഥ പറഞ്ഞുകൊണ്ട്
നാടുതോറും അലഞ്ഞു നടക്കുന്ന പരിവ്രാജകനായി തീർന്നിട്ട് എന്തു മേന്മ? ഭഗവാനായ നിന്റെ കാരുണ്യപൂർവകമായ അനുഗ്രഹം ഉള്ളിൽ കുമിഞ്ഞു പൊങ്ങിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഗൃഹസ്ഥനായി വീട്ടിൽ കഴിയുന്നതും സന്യാസിയായി കാട്ടിൽ കഴിയുന്നതും തുല്യമായി ഞാൻ കാണുന്നു. നിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം ജീവിക്കുവാൻ എനിക്ക് ഈ നാട് മുഴുവനും ഉണ്ട്. കയ്യിൽ ഭിക്ഷാപാത്രവുമുണ്ട്, അതിൽ ഭിക്ഷ അന്നവുമുണ്ട്. ജപിക്കുവാൻ ഷൺമുഖായ നമഃ എന്ന തിരുമന്ത്രവുമുണ്ട്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.